ഇസ്രായേൽ അറ്റാക്ക് ഇസ്രേല് പണ്ടേ ലോക ഒരു രാഷ്ട്രമാണ് ലോകത്ത് സാധാരണഗതിയിലുള്ള ഒരു മര്യാദയും പാലിക്കേണ്ടതില്ല എന്ന നിലപാട് അംഗീകരിച്ചു പോകുന്ന ഒരു രാഷ്ട്രമാണ് എന്തുമാകാം അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്ന ധിക്കാരപരമായ സമീപനമാണ് എല്ലാ കാലത്തും ഇസ്രയേൽ സ്വീകരിച്ചിട്ടുള്ളത് ഇപ്പോൾ അത്യന്തം സ്ഫോടനാത്മകമായ വിവരങ്ങളാണ് ഇന്ന് കാലത്ത് വന്നു കഴിഞ്ഞിട്ടുള്ളത് അതാണ് ഇറാന് നേരെ നടത്തിയ ആക്രമണം അത്തരമൊരു ആക്രമണത്തെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നില്ല അത് നമ്മുടെ ലോകസമാധാനത്തിന് അങ്ങേയറ്റം ഭീഷണമായ അന്തരീക്ഷമാണ് ഇതാക്കുക അപ്പോൾ സമാധാനകാംക്ഷികളായ എല്ലാവരും ഇതിനെ എതിർക്കാനും അപലപിക്കാനും തയ്യാറാകണം എന്നതാണ് പൊതുവേ പറയാനുള്ളത് രാജ്യത്തെയും മൊത്തത്തിൽ ഒരു ഒരു ജീവൻ അത്യന്തം ദാരുണമായ സംഭവമാണ് ഇന്നലെ ഉണ്ടായത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത് അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകള് ആരംഭിച്ചതുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ അഭിപ്രായം പറയാറായിട്ടില്ല ഏതായാലും രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിൽ ഒന്നായിട്ടാണ് ഇത് മാറിയത് ഇത് എങ്ങനെ സംഭവിച്ചു എന്നത് കണ്ടെത്തി സുരക്ഷ ഒരുക്കുന്നതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കേണ്ടതായിട്ടുണ്ട് ഇന്ത്യ ഗവൺമെൻറ് ആവശ്യമായ തുറ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് പറയാനുള്ളത് ഈ സംഭവത്തിൽ മരണപ്പെട്ട എല്ലാവരുടെയും വേർപാട് അത്യന്തം വേദനാജനകമായിട്ടുള്ളതാണ് അതിൽ ഇന്നലെ തന്നെ അനുശോചനം രേഖപ്പെടുത്തിയതാണ് കേരളത്തിൽ നിന്നുള്ള ഒരു സഹോദരിയും ഇതിൽ മരണപ്പെട്ടു അതിലും അഗാധമായ ദുഃഖവും അനുശോചനവുമാണ് നാടാകെ രേഖപ്പെടുത്തിയിട്ടുള്ളത് മറ്റു കാര്യങ്ങൾ പിന്നീട് സംസാരിക്കുന്നതായിരിക്കില്ല